മരങ്ങൾ വെട്ടരുതെന്ന് മനുഷ്യർക്കറിയാം. എന്നാൽ മരങ്ങൾ വെട്ടിയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാവുന്നത് എന്ന് നമുക്കിന്ന് ഒന്ന് നോക്കി വരാം. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. മരങ്ങൾ വെട്ടരുത്. മരങ്ങൾ നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയുടെ ഒരു ഭാഗമാണ് എന്ന് മനുഷ്യനറിയാം. എന്നാൽ അറിവുണ്ടായിട്ടും മനുഷ്യർ മരങ്ങൾ വെട്ടുന്നു. ഒന്നോ രണ്ടോ അല്ല, പ്രതിവർഷം വർഷം തോറും മനുഷ്യർ കോടിക്കണക്കിന് വൃക്ഷങ്ങളെയാണ്, മരങ്ങളെയാണ് നശിപ്പിക്കുന്നത്. മരങ്ങൾ നമുക്ക് ശ്വസിക്കാൻ ഓക്സിജൻ തരുന്നു, അതായത് നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായ വായു തരുന്നു. എന്നാൽ മരങ്ങൾ ഓക്സിജൻ മാത്രമല്ല തരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങളും ഒരു ചെയിൻ പോലെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന്. പുല്ല് തിന്നുന്ന ജീവി പുല്ലിനെ ആശ്രയിക്കുന്നു, പുല്ല് ആ ജീവിയെ ആശ്രയിക്കുന്നു. പുല്ല് തിന്നുന്ന ജീവിയെ സിംഹവും കടുവയും അതേപോലെയുള്ള മാംസഭുക്കുകൾ ആശ്രയിക്കുന്നു. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ട് പ്രകൃതിയിൽ എന്ന് നമുക്കറിയാം. അപ്പോൾ വൃക്ഷങ്ങളാണ് ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനം. വൃക്ഷങ്ങളില്ലെങ്കിൽ നമുക്ക് മാംസം കഴിക്കാൻ സാധിക്കുകയില്ല, പച്ചക്കറിയും കഴിക്കാൻ സാധിക്കുകയില്ല. അതായത് നമ്മുടെ ഭൂമിയിലുള്ള മുഴുവൻ സസ്യങ്ങളെയും നിങ്ങൾ പിഴുതെറിയുകയാണ്, പിഴുത് എറിഞ്ഞ് കത്തിച്ചു കളയുകയാണ് എന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. മനുഷ്യർ എല്ലാ സസ്യങ്ങളെയും നശിപ്പിക്കുകയാണ് എന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. അങ്ങനെ നശിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ആഹാരം പോലും കിട്ടില്ല, ഒരു മാംസാഹാരവും കിട്ടില്ല, ഒരു സസ്യാഹാരവും കിട്ടില്ല. അങ്ങനെ ആഹാരം കിട്ടാതെ നമ്മളും എല്ലാ ജീവജാലങ്ങളും മരണപ്പെടും. ഇപ്പോൾ മനസ്സിലായില്ലേ, നമ്മുടെ ഭൂമിയിലെ മൃഗങ്ങൾ സസ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന്. നമ്മളും സസ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ മനുഷ്യൻ്റെ യുക്തിപരമല്ലാത്ത ചിന്തകൾ കാരണം വൃക്ഷങ്ങളും ചെടികളും എല്ലാ സസ്യങ്ങളും നശിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വാർത്ഥത കൊണ്ട് മനുഷ്യന് പലതും നേടാൻ സാധിക്കുമെന്നാണ് മനുഷ്യൻ്റെ വിചാരം, അവൻ്റെ വിചാരം. എന്നാൽ തൻ്റെ സ്വാർത്ഥതയും അത്യാഗ്രഹവും ഒരു നാൾ മനുഷ്യൻ്റെ അടിവേരിളക്കുമെന്ന് അവൻ അറിയില്ല എന്നത് വാസ്തവമാണ്.
ഞാനും നിങ്ങളുമടങ്ങുന്ന മനുഷ്യ സമൂഹം ഇതിനൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്നത് വാസ്തവമാണ്. പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. തെറ്റു ചെയ്യുന്നവന് പ്രകൃതി തിരിച്ച് തകർച്ചയെ സമ്മാനമായി നൽകും. ശരി ചെയ്യുന്നവന് പ്രകൃതി സന്തോഷത്തെ സമ്മാനമായി നൽകും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എങ്ങനെയാണെങ്കിലും പ്രകൃതിയിലെ ഒരു കുത്തിന് പോലും അതിൻ്റേതായ വിലയുണ്ട്, പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.